ദുബായ് മുഹൈസ്നയിലും പരിസര പ്രദേശങ്ങളിലൊക്കെ ഈ വീക്കെൻഡ് ഷോപ്പിങ്ങിന് പോകാൻ നിൽക്കുന്നവർ ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ചോളൂ. ജൂൺ ഒൻപതാം തീയതി ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ദുബായ് വാർത്തയും ഫുഡ് ഗേറ്റ് ജീരകശാല ബിരിയാണി റൈസും ചേർന്ന് നടത്തുന്ന ബിരിയാണി കോമ്പറ്റീഷൻ ദുബായ് മുഹൈസ്ന ഫോറിലുള്ള തലാൽ ഹൈപ്പർ മാർക്കറ്റിൽ വെച്ച് നടക്കുന്ന കാര്യം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ജൂൺ ഒൻപതാം തീയതി ഞായറാഴ്ച ഫുൾ ഡേ തലാലിൽ ഫുഡ് ഗേറ്റിന്റെ ഓൾമോസ്റ്റ് എല്ലാ പ്രോഡക്ട്സിനും കിഡിലൻ ഓഫേഴ്സാണ് ഇട്ടിരിക്കുന്നത്. ഫുഡ് ഗേറ്റിന്റെ ഓയിൽ, ബ്രേക്ക്ഫാസ്റ്റ് പൗഡേഴ്സ്, സ്പൈസസ് ഇതിനൊക്കെ ബെസ്റ്റ് പ്രൈസാണ് ജൂൺ ഒൻപതാം തീയതി മുഴുവൻ മുഹൈസ്ന ഫോറിലുള്ള തലാൽ ഹൈപ്പർ മാർക്കറ്റിൽ. അതോടൊപ്പം തന്നെ നിങ്ങൾ ഗ്രോസറിയിൽ നിന്നോ അല്ലെങ്കിൽ ഫ്രഷ് ഐറ്റംസിൽ നിന്നോ ഒക്കെ ഒരു ഫിഫ്റ്റി ദിർഹംസിന്റെ പർച്ചേസ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഫുഡ് ഗേറ്റിന്റെ ഒരു കിറ്റ് ഉണ്ട്. അതിൽ ഡിഫറെൻറ്റ് പ്രോഡക്ട്സ് ഉണ്ടാവും. ഫിഫ്റ്റി ദിർഹംസ് വർത്ത് ആയിട്ടുള്ള ഈ ഒരു കിറ്റ് നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് കിട്ടും. അതായത് ട്വന്റി ഫൈവ് ദിർഹംസ് കൊടുത്താൽ മതി. ഇതിന്റെ കൂട്ടത്തിൽ ബിരിയാണി കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന ആളുകളെ കാത്തിരിക്കുന്ന കിഡിലൻ സമ്മാനങ്ങളെ കുറിച്ച് കൂടി ഒന്ന് പറയാണ്. തലാൽ ഗ്രൂപ്പിന്റെ ഇലക്ട്രോണിക്സ് ഡിവിഷൻ നൽകുന്ന ഡോമിയോ ബ്രാൻഡിന്റെ air fryer plus three piece blender, Talal ഗ്രൂപ്പിന്റെ തന്നെ ഹൗസ് ഹോൾഡ് ഡിവിഷൻസ് ആയ എക്സ്പോ നൽകുന്ന non stick set plus four in one delight combo set, Talal ഗ്രൂപ്പിന്റെ ഗോൾഡൻ ഷെഫ് നൽകുന്ന ഗോൾഡ് കോയിൻ. വെറൈറ്റി ബിരിയാണിയും ഈ പറഞ്ഞ സമ്മാനങ്ങളും സൂപ്പർ ഓഫറുകളും ഒക്കെ ആയിട്ട് ഈ വീക്കെൻഡിൽ മുഹൈസ്ന ഫോറിലെ തലാൽ ഹൈപ്പർ മാർക്കറ്റിലെത്തുന്ന എല്ലാവർക്കും ഹാപ്പി വീക്കെൻഡ്.